സാധ്യത കാണുന്നുണ്ടോ
ചെയ്യുന്നില്ല.
സാറേ, ആ മൈക്ക്
എന്നുള്ളതാണ്.
ഇത് വർക്ക് ചെയ്യുന്നില്ല ഇത്.
ആ മൈക്ക് ഒന്ന് കൊടുക്കാം, ആ മൈക്ക് ഒന്ന് കൊടുക്കാം.
ആ, ഓക്കെ, അതേ മൈക്ക്
ആ മൈക്ക് ആ മൈക്ക് വർക്ക് ചെയ്യും.
ഇത് ഇത്
ഓക്കെ, അതാ ചോദ്യം.
കമല ഹാരിസ് പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ട്രംപ് അതിനെ എതിർക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. കാരണം അധികാരം ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? അധികാരം ഇപ്പോൾ പ്രസിഡന്റ് ബൈഡന്റെ കയ്യിലും കമല ഹാരിസിന്റെ കയ്യിലും ആയിരിക്കുന്നത്. ആളുകൾ പോയി എതിർക്കാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് പോലീസിനെയും പട്ടാളത്തെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നേരത്തെ ട്രംപ് അധികാരത്തിലിരുന്നപ്പോൾ അതൊരു വ്യത്യസ്ത സാഹചര്യമാണ്. എൻ്റെ അഭിപ്രായത്തിൽ കമല ഹാരിസ് ജയിക്കുകയാണെങ്കിൽ ഒരു പ്രസിഡന്റായിട്ട് തന്നെ കയറും. അതുമാത്രമല്ല, ഈ ഡിബേറ്റ് നടന്നപ്പോൾ ട്രംപ് അവർക്ക് ഹസ്തദാനം കൊടുത്തിരുന്നല്ലോ. അന്നേരം ആ നിലയിലൊരു ചലഞ്ചായി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ, thank you sir. പറഞ്ഞിട്ട് പറയാം.
എബ്രഹാം. ഈ നല്ലൊരു മീറ്റിംഗ് ആണ് ഇത്. ഡിബേറ്റ് ഇവിടെ സംഘടിപ്പിച്ച എല്ലാ കമ്മിറ്റിക്കാരെയും ആദ്യമേ നന്ദി അറിയിക്കുന്നു. ആ, എൻ്റെ ചോദ്യം ഇപ്പൊ രണ്ട് സൈഡാണ്. ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്നവർ നമ്മുടെ മലയാളികളാണ്. അപ്പം നമ്മുടെ മലയാളികൾക്ക് ഇന്ത്യക്കാർ എന്ന് പറയുന്ന അമേരിക്ക കുടിയേറിയവർ, നമ്മുടെ ആളുകൾ വോട്ട് ചെയ്യുന്നത് വളരെ കുറവാണ്. പെർസെൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ ടെക്സാസും മിസിസിപ്പിയിലും ഫോർട്ട് ബെൻഡിലും അമേരിക്ക മൊത്തം നോക്കിയാൽ എന്തുകൊണ്ടാണ് മലയാളികൾ ഇന്ത്യൻസ് വോട്ടിംഗ് ശതമാനത്തിൽ വളരെ കുറവ്? ഞാനൊക്കെ നാട്ടിൽ വോട്ട് ചെയ്തിട്ടാണ് ഇവിടെ വന്നത്, പഞ്ചായത്ത് വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അമേരിക്ക വന്നു കഴിയുമ്പോൾ നമ്മുടെ ആളുകളെ, മലയാളികൾ, ഇന്ത്യൻസ്, നോർത്ത് ഇന്ത്യൻസ്, ഏഷ്യൻസ് ഇല്ല, വോട്ടിങ്ങിൽ വളരെ പിന്നിലാണ്, വോട്ട് ചെയ്യുന്നില്ല. അപ്പം അത് നമ്മുടെ രണ്ട് സൈഡിനെ ബാധിക്കുന്നുണ്ട്. അതിനെ ഏത് സൈഡാണ് ഇതിനെക്കുറിച്ച് സ്ട്രാറ്റജീസ് ഉള്ളത്, ഇത് ഈ ഫീൽഡിനെ കുറിച്ച് അഭിപ്രായം പറയാനുള്ളത്? സെക്കൻഡ്, ലീഗൽ സോറി ലീഗൽ ഇമിഗ്രൻ്റായ ഞാൻ, എനിക്ക് ചാലഞ്ചാണ് ഇല്ലീഗൽ ഇമിഗ്രൻസ്. അപ്പോൾ ലീഗൽ സിറ്റിസൺസിനെ, ലീഗൽ ഇമിഗ്രൻസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഏത് സൈഡിനാണ് കൂടുതൽ സ്ട്രാറ്റജീസ് ഉള്ളത് അല്ലെങ്കിൽ മികച്ച ആ, നിലപാടുകളുള്ളത് എന്ന് കൂടി അറിയാൻ ആഗ്രഹിക്കുകയാണ്. Thank you.
നിങ്ങൾ തന്നെ ചൂസ് ചെയ്യുക. ഓക്കെ,
ആദ്യമേ ഞാൻ പറയാം ഒരു കാര്യം.
ആ, അത് തന്നെ ചേച്ചി പറയും.
അതെ, ഞാനിവിടെ വളരെ കാലമായിട്ട് പറഞ്ഞല്ലോ പൊതുപ്രവർത്തകയാണെന്ന്. ഇവിടെ ഫോർട്ട് ബെൻഡ് കൗണ്ടിയിലെ ഓൾമോസ്റ്റ് ഓൾ ഇലക്ടഡ് ഓഫീഷ്യൽസിന് വേണ്ടി ഞാൻ അവേഴ്സ് ഓഫ് അവേഴ്സ് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ വിളിക്കാത്ത ഒരു വീടുകളുമില്ല. അവരെന്നോട് ചോദിക്കുന്ന എന്താണ്, പൊന്നു ചേച്ചി, ഇവരങ്ങോട്ട് മുൻപോട്ട് പോയാൽ നമുക്ക് എന്താണ് പ്രയോജനം ഇവരെ വോട്ട് ചെയ്തുകൊണ്ട്? അത് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ചില എല്ലാവരും ഒന്നുമില്ല, എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ വിളിച്ചാൽ ഇവര്, ചിലരുടെയൊക്കെ പേര് എനിക്ക് പറയാനുണ്ട്, ഞാൻ അർദ്ധരാത്രിക്ക് വിളിച്ചാലും. അപ്പൊ നമ്മുടെ പൊതുജനങ്ങൾക്കുള്ള ഒരു അഭിപ്രായം ഇതാണ്, ഇവര് മുൻപോട്ട് പോയാൽ നമുക്ക് എന്ത് പ്രയോജനമാണ്? ഇപ്പൊ സിറ്റിസൺസിന്റെ ടാക്സ് തന്നെ നിങ്ങളൊക്കെ പറഞ്ഞു. ടാക്സ് എന്തുമാത്രം, ഞാനൊരു സിംഗിൾ പേഴ്സൺ ആണ്, എബവ് സിക്സ്റ്റി ഫൈവ് ആണ്, ടാക്സ് എത്രയാണ്? അപ്പോൾ അതുകൊണ്ടാണ് നമ്മളുടെ മലയാളികള് മിക്കവാറും പേര് ഇവരുടെ പേരിനും അവരുടെ പൊസിഷനും വേണ്ടി അവര് പരമാർത്ഥ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും വേണ്ടി ഞാൻ വിളിക്കാറുണ്ട് വീടുകളിൽ, ഒന്നല്ല പല ആവർത്തിയെ. ഇതാണ് നമ്മളുടെ മലയാളികളുടെ. അപ്പോൾ പൊസിഷൻ കിട്ടിക്കഴിഞ്ഞ ആൾക്കാരെ കിട്ടിക്കഴിഞ്ഞും അവരെ സഹോദരങ്ങളെ പോലെ വിളിക്കുക. ഇന്നൊരാളെന്നോട് പറഞ്ഞു രണ്ട് സിമ്പിൾ കാര്യം, ആ വലിയ ഒരാളിന്റെ മുൻപിൽ അവതരിപ്പിച്ചു. അത് രണ്ടും റിജക്ട് ചെയ്തു. അതുകൊണ്ട് ഡെമോക്രാറ്റ് ആയിരുന്ന അദ്ദേഹം പിറ്റേ ദിവസം റിപ്പബ്ലിക്കനിലോട്ട് മാറി. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരിക്കലും മാറത്തില്ല. ഒരിടത്ത് ഞാൻ നിന്നാൽ അവിടെ നിന്നുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കും. അതാണ് എൻ്റെ പേഴ്സണാലിറ്റി കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ മനുഷ്യരെ മുൻപോട്ട് വരാം. അവരുടെ ക്വസ്റ്റ്യൻ ഇതാണ്, അത് നമ്മൾ അനുഭവിച്ച് കാണുന്നുണ്ട്. ഇവർ മുൻപോട്ട് പോയാൽ ഇവരെ കൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനം?
Thank you, Srimati Ponnupillai. Thank you. From Republican side, some uh, short answer. Work ചെയ്യുന്നുണ്ട്.
ഉണ്ടോ? കേൾക്കാമോ? ആ, പൊന്നപ്പിള്ള പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. ഞാനും പല വോട്ടിനും പല ക്ലിയർ ആണ്.
ഇല്ലെന്നേ, ഇങ്ങനെ പറഞ്ഞോളേ.
ഓ, അപ്പൊ ഞാനും ഇതുപോലെ പലയിടത്തും വിളിച്ചപ്പോഴും പറഞ്ഞു, ഞാൻ വോട്ട് ചെയ്താൽ എന്താണ് ബെനിഫിറ്റ്?
ആ,
നമ്മളെ സംബന്ധിച്ച് നമ്മൾ നല്ല ഡെമോക്രസിയിൽ വോട്ട് ചെയ്ത് നല്ല പ്രാക്ടീസായിട്ട് വന്നിട്ടുള്ള ആളുകളാണ്. വോട്ട് ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചാൽ നമുക്കതിന് മറുപടി പറയാനുണ്ട്. ഇപ്പോൾ പലരും ഇവിടെ വന്ന് ആദ്യം വന്നിട്ടുള്ള ആളുകൾ കുറേ നാൾ ഒരു ആറേഴ് വർഷം കഴിയാതെ നമുക്ക് ഒരു സർവൈവൽ, നമുക്ക് പല പ്രശ്നങ്ങളുണ്ട്, പിള്ളേരുണ്ട്, ഫാമിലിയുണ്ട്. നമ്മളൊരു ഫാമിലി വാല്യൂസ് കൂടുതലായിട്ട് വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതൊരു വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമായിട്ട് നമ്മൾ എടുക്കുക സീരിയസ് ആയിട്ട് എടുക്കാത്തതുകൊണ്ടാണ് അധികവും വോട്ടിന് വരാത്തതെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ വോട്ട് ചെയ്യാൻ അറിയാൻ മേലാഞ്ഞിട്ടോ വോട്ട് ചെയ്തിട്ടില്ലാഞ്ഞിട്ടോ നമ്മളെല്ലാവരും വോട്ട് ചെയ്തത് ആ ഡെമോക്രാറ്റിക് വേയിൽ കൂടെ എല്ലാം എല്ലാ പാരമ്പര്യത്തിലൂടെ വന്ന് വന്നിട്ടുള്ള ആളുകളാണ്.
thank you. പറഞ്ഞു.
പലരും പറഞ്ഞു ട്രംപ് ഇല്ലീഗൽ വേ കൂടെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ രാജ്യത്തൊരു ഒരു ജുഡീഷ്യൽ സിസ്റ്റമുണ്ട് ഇല്ലേ? ഏതെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഇല്ലീഗൽ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ജുഡീഷ്യൽ സിസ്റ്റം വെറുതെ ഫ്രീ ആയിട്ട് വിടും.
അതാണല്ലോ പുള്ളിയെ കൺവിക്ട് ചെയ്തെന്ന് പറഞ്ഞു മുപ്പത്തിരണ്ട്.
അല്ല, ആ ആ കോർട്ട് തന്നെ വിട്ടില്ലേ?
അത് ഇല്ലീഗലാണ്.
ഇല്ല ഇല്ല വിട്ടില്ല.
ആ കോ
ഇതുവരെ അപ്പീലിന് പോലും പോയിട്ടില്ല. അവര് വിധി ഡിക്ലെയർ ചെയ്തില്ല, ഡിലേ ചെയ്ത് വെച്ചിരിക്കുക.
ആ
അത് അങ്ങോട്ട് പോകണ്ട, അത് അപ്പീലിന് പോലും പോയിട്ടില്ല.
ടാർണിഷ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ.
എന്താ പറഞ്ഞേ?
അപ്പൊ ആദ്യത്തെ ആ ചോദ്യത്തിൽ നിന്ന് വഴി മലയാളികള് പ്രത്യേകിച്ച് ഇന്ത്യൻസ് വോട്ട് ചെയ്യാൻ പുറകോട്ടാണെന്ന് പറയാൻ പറ്റില്ല.
നേരത്തെ ഒരു ചോദ്യം ചോദിച്ചു.
ഒരർത്ഥത്തില് മലയാളികൾ വോട്ട് ചെയ്യാൻ മുന്നോട്ടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെയുള്ള ഇവിടെ പിറന്ന അമേരിക്കക്കാര് ചെയ്യുന്നതിൽ കൂടുതൽ ലൈനിൽ പോയി നിന്ന് വോട്ട് ചെയ്യുന്ന മലയാളീസ് നമുക്കറിയാം. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ പോർട്ട് ബെൻഡ് കൗണ്ടിയിൽ തന്നെ നാലോ അഞ്ചോ ആറോ ഇന്ത്യൻസ് എലക്ട് ചെയ്യപ്പെട്ടതിൻ്റെ ഒരു കാരണം. അല്ലാതെ ഒറിജിനൽ അമേരിക്കക്കാർ വോട്ട് ചെയ്തുകൊണ്ടല്ല, കൂടുതലായിട്ട് അവർ ഇന്ത്യക്കാരുടെ ഭവനങ്ങളിൽ പോയി മുട്ടി ഇവരെല്ലാം ക്യാമ്പയിൻ നടത്തി. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു റിഫ്ലക്ഷനാണ്. അതുകൊണ്ട് മലയാളി ഇപ്പൊ ഇപ്പൊ നമ്മുടെ കേരളത്തിലുള്ളവർ, ഇന്ത്യയിലുള്ളവർ വളരെ രാഷ്ട്രീയ പ്രബുദ്ധരാണ്. ആ രാഷ്ട്രീയ പ്രബുദ്ധത ഈ അമേരിക്കയിലേക്കും അവർ തീർച്ചയായിട്ടും ഇമ്പോർട്ട്, ഇറക്കുമതി ചെയ്തു. അതുകൊണ്ടൊക്കെയാണല്ലോ നമ്മൾ ഈ ഡിബേറ്റ് ഇവിടെ തന്നെ കൂടുന്നത്. ഓക്കെ, നമ്മൾ ഇവരും പ്രസിഡന്റ് ആകാൻ പോകുന്നില്ല, ഇവരും പ്രസിഡന്റ് ആകാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ പ്രബുദ്ധരായ ഒരു ജനക്കൂട്ടമാണ്, അവരെ ആക്കണം, അതിനു വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ടത് ആ ചോദ്യത്തിന്റെ അർത്ഥമില്ല കൂടുതലായിട്ട് കേട്ടോ. I am sorry. പിന്നീട് വേറെ ഒരു കാര്യം കൂടെ പറയാം. അ, അ, തീർച്ചയായിട്ടും ഞാൻ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ വോട്ടിങ്ങിനെ പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ ഇന്ത്യക്കാർക്ക് എന്ത് കിട്ടി എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, അമേരിക്കക്ക് എന്ത് കിട്ടി. ഓക്കെ, നമ്മൾ ഇന്ത്യൻ അമേരിക്കൻസ് ആണ്. എനിക്കിന് what did you do for me എന്നല്ല ചോദിക്കേണ്ടത്. Once we are immigrated, we are a part of American citizens, we are real citizens. രാജ്യത്തിന് എന്ത് കിട്ടി? അതുകൊണ്ട് ആ രീതിയിൽ വേണം പ്ലീസ് ചിന്തിക്കാൻ. അപ്പോ ഇപ്പൊ ഇപ്പൊ വേറെ ഇപ്പൊ ഗുജറാത്തി വരുന്നു, അല്ലെങ്കിൽ തമിഴൻ വരുന്നു, ആന്ധ്ര വരുന്നു, അവരുടെ കാൻഡിഡേറ്റ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്നതിനൊരു അർത്ഥമില്ല. അമേരിക്കയിലെ the best നമ്മൾ എലക്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇന്ത്യക്കാരനായ ഒരു കാൻഡിഡേറ്റ് മോശപ്പെട്ടവനാണെങ്കിൽ he should be voted out. അവനെ രണ്ടാമത് നമ്മൾ ജയിപ്പിക്കരുത് തീർച്ചയായിട്ടും. അതാണ് വേണ്ടതെന്ന് എനിക്ക് ഇമ്പാർഷ്യൽ ആൻഡ് ഇൻഡിപെൻഡന്റ് ആയ രീതിയിൽ പറയും. Okay, thank you. Sorry.
രണ്ടാമത്തെ ചോദ്യം, how to protect.
ഞാൻ രണ്ട് കൂട്ടരോടും കൂടെ ഒരു ആ, രണ്ട് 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 കൂട്ടരും കൂടെ ഒരു ചോദ്യം.
ഇവിടെ വന്നോളൂ. അതെ, ആ ഓക്കെ.
ഞാനൊരു ഡെമോക്രാറ്റിക്കിന്റെ
അദ്ദേഹം ചോദിച്ച രണ്ടാമത്തെ ചോദ്യം.
ആ.
ഡെമോക്രാറ്റിന്റെ സൈഡിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നതെങ്കിൽ തന്നെ രണ്ട് കൂട്ടരും കൂടെയുള്ള ഒരു ചോദ്യമാണ് നമ്മുടെ ഈ ഗൺ കൺട്രോളിനെ കുറിച്ച്. What is how do we control the gun in United States? കഴിഞ്ഞ ദിവസം നമ്മൾ ജോർജിയയിലെ കേട്ടു, ഒരു പതിനാല് വയസ്സുള്ള ഒരു പയ്യൻ രണ്ട് ഒരു ടീച്ചേഴ്സിനെയും രണ്ട് ക്ലാസ്മേറ്റ്സിനെയും വെടിവെച്ച് കൊന്നു എന്നുള്ളത്. ഞാൻ ഇവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റിയിൽ കുറച്ച് നാൾ പഠിപ്പിച്ചതാണ്. അപ്പം കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഞങ്ങളുടെ പ്രസിഡന്റ് ഞങ്ങൾ പറഞ്ഞു, "You can carry gun to the classroom." ഞങ്ങളുടെ ക്ലാസ് റൂമിന്റെ എല്ലാ ക്ലാസ് റൂമിലും പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു ആ, നമ്മുടെ ന- ഇവിടെ അപ്പൊ അങ്ങനെ ഒരു ഇതിന്റെ ഇവിടുത്തെ ഈ whether it is a Democrat or a Republican, I think it is very difficult to control the gun lobby. അത് ആർക്കും പറ്റുന്നില്ല. അതെന്താ ചെയ്യാത്തത്? അതിനെക്കുറിച്ചൊരു അഭിപ്രായം ഈ എക്സ്പേർട്സ് എന്നുള്ള നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ I I I want to hear both from the Democrat side and Republican.